Kerala State Hire Goods Owners Association KSHGOA പന്തൽ അലങ്കാരം ശബ്ദവും വെളിച്ചവും മേഖലയിലുള്ളവരുടെ അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ സെക്രട്ടറി താജുദ്ദീൻ സ്വാഗതം പറഞ്ഞു. സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി.വി. ബാലൻ നിർവഹിച്ചു.
തീരുമാനങ്ങൾ എത്രത്തോളം നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നതും തെറ്റും ശരിയുമെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ഏറ്റെടുക്കാൻ പോകുന്ന പുതിയ പദ്ധതികളെല്ലാം രൂപീകരിച്ചുകൊണ്ടാണ് നമ്മുടെ സമ്മേളനം പൂർത്തീകരിക്കുക. തികച്ചും ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന രീതിയിൽ ഏകദേശം 10,000-ത്തോളം മെമ്പർഷിപ്പുള്ള ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ഉടമകളുടെ സംഘടനയാണ് നമ്മുടെ സംഘടന. ഉടമകളുടെ സംഘടന മറ്റൊരു സംഘടന കേരളത്തിലില്ല. 12,000-ത്തോളം വാടക സ്റ്റോർ ഉടമകളിൽ 10,500-ഓളം വാടക സ്റ്റോർ ഉടമകൾ നമ്മുടെ സംഘടന മെമ്പർമാരാണ്. ഈ സംഘടനയുടെ പ്രത്യേകത എന്ന് പറയുന്നത് തൊഴിൽ കണ്ടെത്തിക്കൊണ്ട്, സ്വയം തൊഴിൽ കണ്ടെത്തിക്കൊണ്ട് ഒരു പ്രസ്ഥാനം ആരംഭിക്കുകയും അതിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിൽ ജോലി കൊടുത്ത ഒരു സംഘടനയാണ് നമ്മുടെ സംഘടന.
ജില്ലാ വൈസ് പ്രസിഡന്റ് സോമസുന്ദരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പി.കെ. സന്തോഷ് കുമാർ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി.പി. പ്രകാശ് കുമാർ, ജില്ലാ സെക്രട്ടറിമാരായ മോഹനൻ മാലൂർ, കെ.വി. ശശീന്ദ്രൻ, രഞ്ജിത്ത്, വിവിധ കമ്മിറ്റി പ്രതിനിധികളായ അബൂബക്കർ പുതിയതെരു, പ്രശാന്തൻ പയ്യന്നൂർ, സിയാദ് കാവുമ്പായ്, പ്രമോദ് ചെറുകുന്ന്, പവിത്രൻ ചക്കരക്കൽ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് സംഘാടക സമിതി യോഗവും പ്രോഗ്രാം ചർച്ചകളും നടന്നു. ഈ മാസം നവംബർ 26, 27 തീയതികളിലായി sreekandapuram പി.കെ. കോംപ്ലക്സിൽ കലാരാഘവൻ നഗറിലാണ് കണ്ണൂർ ജില്ലാ സമ്മേളനം നടക്കുക. പ്രതിനിധി സമ്മേളനം, പ്രകടനം, പൊതുസമ്മേളനം, കലാപരിപാടികൾ എന്നിവയും നടക്കും.